ബഹുമാനം ഉണ്ടേൽ സകലതുമുണ്ട്. Give respect and take respect എന്നാ പറയുന്നത്. ഒരു സ്റ്റേജ് വരെ അധ്യാപകരെ ബഹുമാനിക്കുന്നതായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. ഞാൻ ഈയിടയ്ക്ക് എൻ്റെ പഠിച്ച സ്ഥാപനത്തിൽ ചെന്ന് മടങ്ങി തിരിച്ചു വന്നപ്പോൾ എൻ്റെ ഒരു പഠിപ്പിച്ച ഒരു സാർ റിട്ടയർ ചെയ്ത് നടന്നു പോകുന്നതായിട്ട് കണ്ടു. ഞാൻ അവിടെ വണ്ടി നിർത്തിവെച്ച്, സാറേ, I will drop you where you want to go എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയപ്പോൾ ആ അധ്യാപകൻ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന ബഹുമാനം നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ബഹുമാനമായിരുന്നു. ഇപ്പോൾ it's just the outer respect that we get.
ഞാൻ എന്നെ ബഹുമാനിക്കുന്നെങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ളവരെ ബഹുമാനിക്കാൻ സാധിക്കത്തുള്ളൂ. ഞാൻ എന്നെ ബഹുമാനിക്കുന്നെങ്കിൽ മറ്റൊരാൾ എന്നെ ബഹുമാനിക്കുന്നില്ലെങ്കിലും ഞാൻ ഓക്കെയാ. ഞാൻ എന്നെ വിലയുള്ളവനായിട്ട് കാണുകയും ഞാൻ എന്നെ ബഹുമാനിക്കുകയും ചെയ്താൽ എനിക്ക് മറ്റുള്ളവരെ ബഹുമാനിപ്പാൻ സാധിക്കും. ഞാൻ വിലയുള്ളവനാണെന്ന് എന്നോട് തന്നെ ഞാൻ പറയുകയും മനസ്സിലാക്കുകയും ചെയ്താൽ മറ്റൊരാൾ എനിക്ക് വില തരുന്നില്ലെങ്കിലും എൻ്റെ വില നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കും.
I do not command respect, but I demand respect. ഈ ഒരു പദം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു എലിമെൻ്റ് ആണ് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ ബഹുമാനത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. അച്ഛൻ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ എന്നെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നെങ്കിൽ I am demanding respect. ആ സമയത്ത് എനിക്ക് കംപ്ലീറ്റ് ഫ്രീഡം ഉണ്ട്. നിങ്ങൾ എന്നോട് ഈ രീതിയിൽ പെരുമാറാനുള്ള ഒരു സാധ്യതകളും ഞാൻ ഒരുക്കി തന്നിട്ടില്ല, പിന്നെ എന്തിനാ എന്നോട് ഈ രീതിയിൽ ബിഹേവ് ചെയ്യുന്നത് എന്ന് ചോദിക്കാനുള്ള പൂർണ്ണ അവകാശം നിങ്ങൾക്ക് കിട്ടും. ആ സമയത്താണ് അച്ഛാ ഈ concept of demanding respect rather than commanding respect.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ചേച്ചി സാർ പറഞ്ഞത്. അതായത് നമ്മൾ നമ്മളിൽ തന്നെ വിലയുള്ളവരല്ലെങ്കിൽ മറ്റുള്ളവരെ വിലയുള്ളവരായിട്ട് കാണുവാൻ നമുക്ക് സാധിക്കത്തില്ല. മറ്റുള്ളവർ നമ്മെ വിലയുള്ളവരായിട്ടും കാണത്തില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അടിസ്ഥാനപരമായിട്ടുള്ളത് സ്വയം വിലയും ബഹുമാനവും ഉള്ളവരായി തീരുക.